ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അകലാട് അഞ്ചാംകല്ലിൽ തട്ടുകടയിൽ മോഷണം. കടയുടെ പുറകുവശത്തെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ബുള്ളറ്റും നശിപ്പിച്ചു. അഞ്ചാംകല്ല് രാജ ബീച്ച് റോഡിന് സമീപം പ്രവർത്തിച്ചിരുന്ന അലി മുഹമ്മദിന്റെ തട്ടുകടയിലാണ് മോഷണം നടന്നത്. കടയുടെ പുറകുവശത്തെ മരപ്പലക പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന സിസർ പാക്കറ്റുകളും നിരീക്ഷണ ക്യാമറയുമായി ബന്ധിപ്പിച്ചിരുന്ന ടെലിവിഷനും 5000-ത്തോളം രൂപയും കവർന്നു. റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ വാരിവലിച്ച് പുറത്തിട്ടിരിക്കുന്ന നിലയിലായിരുന്നു. കഴിഞ്ഞ ഡിസംബറിലും ഇവിടെ ഇത്തരത്തിൽ മോഷണം നടന്നിരുന്നു. 28,000 രൂപയാണ് അന്ന് മോഷണം പോയത്. കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കടയുടെ പുറകുവശത്തുള്ള വീട്ടിൽ നിർത്തിയിട്ടിരുന്ന വലിയകത്ത് മുർഷിദിന്റെ ബുള്ളറ്റിൽ നിന്ന് പെട്രോൾ ഊറ്റിയെടുക്കുകയും എഞ്ചിൻ പൈപ്പുകൾ മുറിച്ചു കളയുകയും സീറ്റ് ബ്ലേഡ് ഉപയോഗിച്ച് കീറി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും വടക്കേക്കാട് പോലീസിൽ പരാതി നൽകി.
ഞങ്ങൾ വന്നത് അനിയനാണ്. അനിയൻ വന്നിട്ട് ഇപ്പൊ എനിക്ക് വിളിക്കേ, നമ്മളെ കടയുടെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് തുറന്നെടുക്കണ്, പലയൊക്കെ പൊളിച്ചിട്ടുണ്ട്, ഉള്ളിൽ കടന്ന് ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഗ്യാസ് എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. സ്റ്റവില് കണക്ട് ചെയ്തിട്ട് അവരെന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലങ്കോലപ്പെടുത്തിയിട്ടുണ്ട്. സിഗരറ്റ് കംപ്ലീറ്റ് സിഗരറ്റ് എടുത്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ഒരു 5000 രൂപ ഉണ്ടായിരുന്നു. ആ പൈസയും കൊണ്ടുപോയിരിക്കണം. പിന്നെ ക്യാമറ TV ഉണ്ടായിരുന്നു, TV അത് കൊണ്ടുപോയിട്ടുണ്ട്. രണ്ട് ബോക്സ് സൗണ്ട് ബോക്സ് ഉണ്ടായിരുന്നു, അത് കൊണ്ടുപോയിട്ടുണ്ട്. 11 മണിക്ക് അടച്ച് പോയത് ഞങ്ങൾ. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇതിന്റെ ഉള്ളിൽ ഇതേമാതിരി പൊളിച്ച് കടന്നിട്ടുണ്ടായിരുന്നു. പോലീസിൽ പരാതിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. തൊട്ട ബാക്കിൽ നമ്മുടെ മുനീറിന്റെ ബുള്ളറ്റ് വന്നിട്ട് അതിന്റെ പെട്രോളിന്റെ പൈപ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഹോസ് കൊടുത്തിട്ട് പെട്രോളൊക്കെ എടുത്തിട്ടുണ്ട്. അതിന്റെ സീറ്റ് കംപ്ലീറ്റ് നശിപ്പിച്ചിട്ടുണ്ട്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.